Hello guys, it's me funny gamer Filza. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മളിന്ന് നമ്മുടെ ഡോറേമോനെ ആക്കി കൊടുക്കാൻ പോവാ അല്ലേ ഷിൻചാനെ?
ആ അണ്ണാ. അപ്പൊ ഗൈസ്, എന്താന്ന് വെച്ചാൽ നമ്മുടെ ഡോറേമോൻ ഇന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകണം. അവന്റെ അമ്മ വിളിച്ച് ഫുൾ സീനാക്കിയിരുന്നു.
അതേ ഗൈസ്, എന്റെ അമ്മ വിളിച്ച് ഫുൾ സീനാക്കി. അതുകൊണ്ട് തന്നെ ഞാനിന്ന് പോവുകയാണ്. അണ്ണനും ഷിൻചാനും ഇന്ന് എന്നെ എന്തായാലും എയർപോർട്ടിലൊക്കെ ആക്കി തരും ഇല്ലേ അണ്ണ, ഇല്ലേ ഷിൻചാനെ?
ആ, എന്തായാലും ഞങ്ങളിപ്പോൾ ഇവനെന്തായാലും അങ്ങോട്ട് കൊണ്ടാക്കാൻ പോവുകയാണ്.
ആ, എന്തായാലും രണ്ടാളും വായോ.
ആ അണ്ണാ, ദാ വരുന്നു. അയ്യോ ഡോറേമോനെ പോകല്ലേ.
എടാ, ഇത്ര കാലമില്ലാത്ത സെന്റിമെന്റ്സ് വേണ്ട. അല്ലേലും മുണ്ടി അടിയാ. എന്നിട്ടാണ് ഓൻ പോകുമ്പോൾ സെന്റിമെന്റ്സ് ഇറക്കാൻ നിൽക്കുക.
അയ്യോ അണ്ണാ, ഇവനെ കൊണ്ടാവല്ലേ അണ്ണാ.
ഞാനേ എന്താ ചെയ്യണ്ടേ? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവന്റെ അമ്മയല്ലേ പറഞ്ഞേ.
അതിനിപ്പോ ഞാൻ എന്ത് വേണം? ഇവന്റെ അമ്മേന്റെ അടുത്ത് പോയി പണി വെക്കാൻ പറ.
എന്നാ ഈ പോയി പണി വെക്കാൻ പറ.
അണ്ണ അങ്ങനെയൊന്നും പറയല്ലേ.
ആ, എന്തായാലും എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഈ ചെക്കനെ വേഗം അങ്ങോട്ടാക്കി കൊടുത്തോ.
അണ്ണനെന്താ അത്ര തിരക്ക്?
ഇവൻ പോയിട്ട് വേണം എനിക്കൊന്ന് സമാധാനത്തിൽ സ്വസ്ഥതയിലിരിക്കാൻ.
അതിന് ഞാനുണ്ടല്ലോ അണ്ണാ.
അത് ശരിയാലോ, നീ എന്നൊരു കുട്ടിപ്പിശാച്ചും ഉണ്ടല്ലോ. അണ്ണാ എന്നാ ശരി കേട്ടോ, ഞാൻ പോവുകയാണ്. ആ പൊയ്ക്കോ പൊയ്ക്കോ, വേഗം വിട്ടോ. അതെന്താ അണ്ണാ അങ്ങനെ ഒരു ടോക്ക്? ഓൾറെഡി എന്നെ മുടിപ്പിക്കാൻ ഒരെണ്ണ ഉണ്ട്, ഇനി നീയും കൂടെ വരല്ലേ മോനെ.
യെസ് യെസ് ഗൈസ്, ഞാൻ ഇവിടെ തന്നെയുണ്ട്. അപ്പം എന്തായാലും ഗൈസ്, നമ്മുടെ ഡോറേമോൻ പോയിരിക്കട്ടോ. ഇനി എന്തായാലും ഞാൻ അങ്ങോട്ട് പോകട്ടെ ഗൈസ്. ആ അണ്ണാ, പിന്നെ വേറൊരു കാര്യം പറയട്ടെ.
എന്ത് കാര്യം?
വീട്ടിലുണ്ടായിരുന്ന ചിപ്സൊക്കെ ബാക്കിയില്ലേ?
ആ ഉണ്ട്.
ആ ഭാഗ്യം ഡോറേമോൻ പോയി. ഞാൻ കുറച്ച് കൂടുതൽ എടുത്ത് ചെയ്യുന്നു. ഇനി ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നാലോ.
ഓ, ഇവരിപ്പോ തീറ്റ തീറ്റ എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഇത് നിൽക്കൂലടാ.
അതൊന്നും നിൽക്കാൻ പോണില്ല. ഞാൻ ജനിച്ചതേ തിന്നാനായിട്ടാ. പിന്നെയാണ്
ഗൈസ്, ഷിൻചാൻ എന്നുള്ള പേരിന്റെ അർത്ഥം തീറ്റ പണ്ടാറന്നാക്കിയിരുന്നെങ്കിൽ അത് അത്രയും സമാധാനമായിരുന്നു.
അതെന്താ അണ്ണൻ അത്ര തിരക്ക്?
ഏയ് അതൊന്നുമില്ല. ആ എന്തേലും ഒരു കാര്യം ചെയ്യ്, നീ അവിടെ ഇരുന്നോ. അല്ല ഷിൻചാനേ, നിനക്ക് സ്കൂളിൽ പോവല്ലേ?
അത് പിന്നെ അണ്ണ 9 മണിയായി.
ആ ബസ് വരാൻ നേരമായല്ലോ. ഇപ്പോൾ 9:05 ബസ് വരും. റെഡി ആയിട്ട് വാ കേട്ടോ മോനെ.
അല്ല അണ്ണ, ഈ ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ എങ്ങനെ റെഡിയാവാനാ? ഞാൻ മാജിക് മാലും ഒന്നല്ല.
പോയി റെഡി ആയി വാടാ. അല്ലേ നിനക്ക് റെഡി ആവാൻ ഭയങ്കര ഇതാണല്ലോ. എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പോവുകയാണെങ്കിൽ ഒരു 2 മിനിറ്റ് കൊണ്ട് റെഡിയാവും. സ്കൂളിൽ പോവാൻ നേരത്ത് മാത്രം അവന് അരമണിക്കൂർ വേണ്ടി വരും. നീ ലിപ്സ്റ്റിക്ക് പൗഡർ ഒന്നും ഇടുന്നില്ലല്ലോ?
ഏ അണ്ണ, ഞാൻ നാച്ചുറലി ബ്യൂട്ടിഫുൾ ആണ്. അതിന് ശേഷം അണ്ണന്റെ പോലെ വാരി പൊത്തലല്ലേ എനിക്ക് പണി.
ഇന്ന് പോടാ അവിടുന്ന്. ഞാനെപ്പോഴാ പൗഡർ ഇട്ട ചരിത്രം.
ആ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും അണ്ണ, ഇപ്പൊ ഏതായാലും 9 മണിയല്ലേ, ഇനി ഞാൻ സ്കൂളിൽ പോകുന്നില്ല. അവിടെ.
അണ്ണാ ഞാൻ സ്കൂളിൽ പോണില്ല അണ്ണാ, പ്ലീസ് അണ്ണാ. എന്താ അണ്ണാ ഒരു ദിവസമല്ലേ?
ഈ ആഴ്ചയെ ആകെ 5 ദിവസം സ്കൂളിൽ പോണുള്ളൂ. അപ്പോഴാണ് ഇതിലെ 3 ദിവസം നീ ലീവാക്കി. നിനക്കെന്താ ഇന്നും നാളെയും കൂടെ പോയാ?
അണ്ണാ ഇന്ന് മാത്രം ലീവാക്കാം, നാളെ പോവാ.
ഇതല്ലേ നീ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ, എന്നിട്ട് ഫുൾ ലീവ് എടുത്തില്ലേ? വേഗം പോയി റെഡി ആയി വന്നാലേ നിനക്ക് ഫുഡ് മേടിച്ചില്ല.
ആ റെഡി വരാം, റെഡി വരാം. ഹോ
അല്ലടാ, എന്താടാ ബസ് വരാത്ത? ഞാൻ ഒന്ന് അയാളെ വിളിച്ചു നോക്കട്ടെ, എവിടെ അയാളുടെ നമ്പർ? ആ ഗൈസ്, എന്തായാലും അയാളെ നമുക്കൊന്ന് വിളിച്ചു നോക്കാട്ടോ ഗൈസ്. ആ നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ അയാൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ. എടാ തെണ്ടി, നീ എന്താടാ പറഞ്ഞെന്ന് വ്യാഴാഴ്ചയാണെന്ന്? ഇന്ന് വെള്ളിയാഴ്ച, അപ്പം 4 ദിവസം ലീവാക്കിയില്ലേ നീ?
അത് പിന്നെ അണ്ണാ അറിയാതെ ഞാൻ ദിവസം മാറിയിട്ട്.
എടാ പൊട്ട, ഇന്ന് വെള്ളിയാഴ്ചയാണ്, 8:30-ക്ക് ബസ് വരുമെന്നറിയില്ലേ? 9 മണി നേരം. വേഗം വന്ന് ബൈക്ക് കയറിക്കോ, നിന്നെ ഞാൻ വേഗം ആക്കി തരും.
ഇന്ന് മിക്കവാറും ഞാൻ അടി കൊണ്ട് മെഴുകും.
നിനക്കല്ലേലും 2 കിട്ടണം.
അണ്ണാ ഓൾറെഡി ചാവാൻ നിൽക്കുന്ന എന്നെ ഇങ്ങനെ പറഞ്ഞ് കൊല്ലണോ ഇനിയും?
നിനക്ക് ഞാൻ തരാട്ടോ, നീ സ്കൂൾ വിട്ടു വാ.
എന്താ അണ്ണാ, അണ്ണൻ ഇപ്പൊ തന്നെ തന്ന?
ഇപ്പൊ ഞാൻ തന്നാ ഞാനും നീയും ബൈക്കൊക്കെ അവിടെ കിടക്കും.
അയ്യോ അത് വേണ്ട എന്തായാലും അണ്ണാ. അണ്ണാ വേഗം സ്കൂളിലേക്കാക്കി താ.
ആ ആക്കി തരാം. പിന്നെ നിനക്ക് ഞാൻ ദിവസം പൈസ തരലുണ്ട്, നീ അതൊക്കെ എന്താ കാട്ടല്?
അണ്ണാ അത് പിന്നെ അണ്ണൻ ദിവസം ആകെ 100 രൂപ തരുള്ളൂ, ആ ബിരിയാണിക്ക് അത് തികയൂല.
ഷിഞ്ചു, നീ ഏത് ബിരിയാണിയാടാ മേടിക്കുന്നത്?
അത് പിന്നെ അണ്ണാ അതിൻ്റെ അരിയൊക്കെ നല്ല നീളമുള്ളതാ.
എടയോ ഗൈസ്, ഈ പൊട്ടൻ മന്തിയാണ് മേടിക്കല്, ബിരിയാണി തരട്ടെ. എടാ പൊട്ട, അതിന് നല്ല വിലയാണ്.
എന്തേലും ആവട്ടെ, ഇന്നലത്തെ മന്തിന്റെ പൈസ കൊടുത്തിട്ടില്ല, 500 രൂപ കൂടെ വേണം.
ആ എന്തേലും ആവട്ടെ, എന്നാ പൈസ. ഞാൻ എന്തായാലും പോട്ടെ.
അണ്ണാ പോകല്ലേ, എൻ്റെ ഡോറേമോൻ പോയി, ഇനി എനിക്ക് ആരുണ്ടണ്ണാ?
ഞാൻ പിന്നെ ഇവിടെ കുമ്പളം പറിക്കാൻ നിൽക്കുവാണ്.
അണ്ണാ പോലേട്ടാ അണ്ണാ.
അല്ല പിന്നെ ഗൈസ്, വെറുതെ കിടന്ന കരയ. ഇത്ര പോത്ത് പോലെ വളർന്നു. 5 വയസ്സായിട്ടേ ഉള്ളൂ, പക്ഷേ അവൻ്റെ നാക്ക് കേട്ട 50 വയസ്സുള്ള പോലെ തോന്നും. എന്തേലും ആവട്ടെ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ തോമസിൻ്റെ വീട്ടിലേക്ക് പോവാം. അല്ലാതെ നമുക്ക് വേറൊരു പണിയൊന്നുമില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും തോമസിൻ്റെ വീട്ടിലേക്ക് പോവാം. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ വീടായിരുന്നു, ഗതിയില്ലാത്തതുകൊണ്ട് ഞാനിത് അവന് വിറ്റതാണ്. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സായി അങ്ങനെ ആറെ പണികളൊക്കെ ഒപ്പിച്ച് കൂട്ടി ഗൈസ്. പിന്നെ അവനാണ് എനിക്ക് മിഷൻസൊക്കെ തരിക. എന്തേലും ആവട്ടെ ഗൈസ്, നമുക്കെന്തായാലും ഇവിടെയൊക്കെ നോക്കിക്കോ, ഇവിടെ ഒന്നും ഇല്ലല്ലോ. എടാ തോമസ് കുട്ടി, എവിടാ നീ? ശ്ശേ, എവിടെ പോയി? പേടിച്ചില്ല കേട്ടോ മോനെ. പിന്നെ നീ ഇപ്പം ഞെട്ടിയല്ലോ. ആ ഞാൻ ഞെട്ടിയതല്ലേ, അല്ലാണ്ട് പേടിച്ചല്ലോ. മോനെ, പേടിയുടെ ഒരു ഭാഗമാണ് ഈ ഞെട്ടൽ. അത് നിനക്കറിയില്ലേ? അത് ഞാൻ കുറച്ചും കൂടെ വിവരിച്ച് തരാം. ഈ ഞെട്ടൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അയ്യോ മോനെ, ഇനി നീ പഠിപ്പിച്ചു തരണ്ട. ഞാൻ എന്തായാലും ഒരു കാര്യം പറയാനാ വന്നേ. വല്ല മെഷീനുണ്ടോ? മെഷീനോ? ആ മേലുണ്ട് വാഷിംഗ് മെഷീന്, അത് മതിയോ? എടാ പൊട്ട, അതല്ല, ഈ മറ്റേ മിഷൻസ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓ അത് ആ മിഷനില്ല. നീ എന്നെ കിടന്ന് റോള് ഓടാം. വേണ്ട മോനെ, അത് വേണ്ട, നിനക്ക് എന്തായാലും എന്നെ വെടിവെക്കാൻ പറ്റില്ല. ആ, അത് നീ പറഞ്ഞത് ശരിയാ. ആ, എന്തേലും ആവട്ടെ, ഇനിയിപ്പോൾ അത് വിട്ടേക്ക്, നീ വായോ എൻ്റെ കൂടെ. എങ്ങോട്ടാണിപ്പോൾ പോകുന്നേ? വേറെ പണിയൊന്നുമില്ല, നമുക്ക് വെറുതെ ഇങ്ങനെ കറങ്ങി ചുറ്റിയടിച്ച്. എടാ, നിനക്കൊരു ലോജിക്കില്ലേ? എങ്ങോട്ടാ പോകണ്ടേന്ന് പോലും അറിയില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ. നിനക്ക് ഈ സിറ്റി ഫുള്ള് നന്നായിട്ട് അറിയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ. എനിക്ക് വീട്ടിലെത്തണമെങ്കിൽ തന്നെ നേരം വൈകും. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, ഞാൻ നിൻ്റെ കൂടെ വണ്ടി കയറിപ്പോയി. ആ, അതൊന്നും പറഞ്ഞിട്ട് ഇനി കാര്യമില്ല. നീ എന്തായാലും കയറിയില്ലേ, ഇനി എന്തായാലും നമുക്കങ്ങോട്ട് പോവാം. ആ, എന്നെ കൊല്ലാതെ ഇരുന്നാൽ മതി. ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂലടാ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? ഞാനല്ലേ. അത് തന്നെ എനിക്ക് പേടി. വേണ്ട കേട്ടോ. ഓ, ഇപ്പം തന്നെ ഇടിച്ച് കയറ്റി. അവൻ എവിടെ നോക്കിയിട്ടാ വണ്ടി എടുക്കണേ? ആക്ച്വലി അത് നിന്റെ തെറ്റാണടാ പൊട്ട. ആ, എൻ്റെ തെറ്റാണെങ്കിലും ഞാൻ അത് ബാക്കിയുള്ളവരുടെ തലയിൽ കട്ടുകൊടുക്കുക. ആ, വെറുതെ അല്ല, നീ ചെയ്ത എല്ലാ കുറ്റത്തിനും പോലീസ് എന്നെ പിടിക്കുന്നേ. അത് പിന്നെ മോനെ. പോടാ അവിടുന്ന്, നിന്റെ അടുത്ത് ഞാൻ തെറ്റും. എടേ കളിക്കല്ലേ, ഇത്ര വയസ്സായില്ലേ, ഞാൻ നിനക്ക് സംഭവം കാണിച്ചുതരാം. അയ്യോ, എനിക്ക് റാമ്പ് പേടിയാണടാ. അതിനെന്തടാ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ആ ഒരു പേടിയൊക്കെ മാറ്റുക. അയ്യോ എടാ എടാ, എങ്ങോട്ടേ മോന്തെ കുത്തിപ്പോളു. അയ്യോ അയ്യോ ഗൈസ്, ഒന്നും പറ്റിയില്ല. ഓ ഗൈസ്, കൈയൊക്കെ മുറിഞ്ഞ് പൊടിഞ്ഞ്. ഗൈസ്, ഇതെന്താ നീ എന്താ കാട്ടണേ? എടാ ഞാൻ നിസ്കരിക്കോ, സുജൂദ് ചെയ്യാ, കാല് രണ്ടും മടക്കാൻ പറ്റണില്ല. അല്ല, ഇങ്ങനല്ലടാ സുജൂദ് ചെയ്യാ. ഗൈസ്, എന്തായാലും അവനെ നമ്മൾ ഹോസ്പിറ്റലിലാക്കിയിട്ട്, തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റലുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വന്ന് കറക്റ്റ് വീണു. ആ ഗൈസ്, എന്തായാലും അവനെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഓ പടച്ചോനെ, എൻ്റെ പള്ളിനൊക്കെ എന്തൊക്കെ പട്ടി. എന്ത് പട്ടീന്നോ? നീ എന്നെ പട്ടീന്ന് വിളിക്കാൻ മാത്രമേടാ. അതല്ലടാ പൊട്ടാ പറഞ്ഞ്, എൻ്റെ പല്ലിനൊക്കെ എന്തൊക്കെയോ പറ്റിയെന്ന്. പിന്നെ നല്ല അടിച്ചു കുത്തി പല്ലും കുത്തി വീണ് കഴിഞ്ഞാൽ പല്ലിന് നല്ല സുഖം ഉണ്ടാവുമോ? ഏയ് അതുണ്ടാവൂല. ആ, എന്നാ പിന്നെ അങ്ങോട്ട് മിണ്ടാതിരുന്നൂടെ വെറുതെ. ഇനി എങ്ങാനും നീ റാമ്പിൻ്റെ അടുത്ത് കൂടെ പോയി നിന്നെ കൊന്നളയും ഞാൻ. ആഹാ, അത്രക്കൊക്കെ ഇയ്യായോ? ഓ എടാ വെറുതെ പറഞ്ഞല്ലേ, നീ എന്തേ കാണിക്കുന്നേ? റാമ്പിൻ്റെ അടുത്ത് കൂടെ പോയി, ഇനി നീ എന്നെ കൊല്ലടാ കൊല്ലടാ. അയ്യോ എൻ്റെ പൊന്നു മോനെ, ഒന്ന് വെറുതെ പറഞ്ഞതാണേ. അതും വിശ്വസിച്ച് നീ എന്നെ നീ ഒന്നും ചെയ്യല്ലേ എൻ്റെ പൊന്നു മോനെ. നീ എന്നെ ഒന്ന് വീട്ടിലേക്കാക്കിത്താ, വേറൊന്നും ചെയ്യണ്ട. 3:30. എൻ്റെ അമ്മച്ചേ. അയ്യോ ഗൈസ്, ഒന്നും പറ്റിയില്ല. നിനക്ക് പറ്റിയില്ല, എനിക്ക് പറ്റി. അല്ലടാ, നീ എന്താടാ കാണിക്കുന്നേ? നമുക്ക് കുറച്ചേരം സുഖമായിട്ട് കിടന്നുറങ്ങാം. അത് പിന്നെ നീ ഇവിടെ വീണ് കിടക്കല്ല. നീ എന്തായാലും എണീറ്റ് പോയിക്കോ, ഞാൻ ഷിൻചാനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വരട്ടോ. തോമസിന് എന്തായാലും അവിടെ ഒരതിച്ചിട്ട് വന്നു ഗൈസ്. ഇനി എന്തായാലും നമുക്ക് ഷിൻചാൻ്റെ സ്കൂളിലേക്ക് പോകാം ഗൈസ്. ഇതിലേത് ഗൈസ് സ്കൂള്? ഗൈസ് വഴി മാറിപ്പോയി. വഴി ഇതല്ലേ ഗൈസ്, ഞാൻ സ്കൂളിൻ്റെ വഴി മറന്നു. എവിടെയെന്ന് ഗൈസ് ചെക്കൻ്റെ സ്കൂളുണ്ടായിരുന്നേ?
ആ മനസ്സിലായി, നേരെ പോണമെന്നാ തോന്നണ ഗൈസ്. ആ ഈ ഒരു കമ്പനീൻ്റെ ബാക്കിലോട്ട് ഗൈസ്. ഓ ഗൈസ്, എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പുറത്തുള്ളത് മറ്റേ ഇതാണ്, അതായത് ഹോട്ടലാണ് ഗൈസ്. ഇതാണ് കേട്ടോ അവൻ്റെ ക്ലാസ്, അതായത് സ്കൂൾ. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, അവനെ അവിടുന്ന് വേഗം വിളിക്കാം. ആ ഷിൻചാനെ വായോ, പോകാം.
ആ അണ്ണാ വേഗം വായോ, പോകാം.
ആ വേഗം വായോ, നമുക്ക് എന്തായാലേ വേഗം പോകണം. നീയേ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിരുന്നല്ലോ, നീ ഏത് ഫോണായിട്ടാണ് മെസ്സേജ് അയച്ചത്? നീ സ്കൂളിലേക്ക് എന്തിനാ ഫോൺ കൊണ്ടുപോയേ?
അത് പിന്നെ ടീച്ചറൊന്നും കണ്ടിട്ടില്ല അണ്ണ, ഞാൻ വെറുതെ അണ്ണൻ്റെ ആ സെക്കൻഡത്തെ ഫോൺ എടുത്തോണ്ടോയി പോയി.
എടാ നീ ആകെ UKGയിൽ എത്തിയിട്ടുള്ളൂ, അപ്പോഴേക്കും അതും എടുത്ത് നടക്കാൻ തുടങ്ങിയ.
ആ എന്തേലാട്ടെ അണ്ണ, ഞാൻ വേറൊരു കാര്യം പറയട്ടെ. എൻ്റെ ഇരട്ട സഹോദരൻ പിഞ്ചാൻ വിളിച്ചിരുന്നു.
പിഞ്ചാനോ? അതാരാ?
എൻ്റെ ഇരട്ട സഹോദരൻ.
ആ എന്നിട്ടെന്താ പറഞ്ഞേ?
അവൻ ഫ്ലൈറ്റൊക്കെ കയറിയിരുന്നു, അതുകൊണ്ട് തന്നെ അവനിപ്പോൾ എൻ്റെ അടുത്തേക്ക് വരാൻ പോവാ. അവൻ എൻ്റെ പോലെ രക്ഷപ്പെട്ട് വരുന്നതാണ്.
അയ്യോ, ആ എന്താ ഈ ഷിൻചാനെ, ഈ ഒരു പിഞ്ചാൻ നല്ല കുട്ടിയാണോ?
പിന്നെ എന്നെക്കാൾ മോശ.
ഏ
എന്നെക്കാൾ മോശമാണെന്ന്.
ഓ അപ്പൊ നിന്നെക്കാട്ട് തരികിടയാണല്ലേ അവൻ.
പിന്നെ അല്ലാണ്ട് എൻ്റെ അല്ലേ പകർപ്പ്.
ഓ എന്തെങ്കിലും ആവട്ടെ, നീ വേഗം പോയിട്ട് വായോ. അല്ലേ വേണ്ട, ഇങ്ങനെ തന്നെ പോവാ. നീ സ്കൂൾ യൂണിഫോം ഒന്നല്ലല്ലോ ഇട്ടിക്കണേ, നിനക്ക് പിന്നെ ആ പരിപാടി ഇല്ലല്ലോ.
അതിനെന്താണ്, ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി നന്നായിട്ട് ഒരുങ്ങിയിട്ട് വരാം.
എടാ നീ കല്യാണത്തിനല്ല പോണ, അതും കൂടെ ഓർത്തട്ടോ. ഓ ഗൈസ്, നമുക്കെന്തായാലും ഇപ്പോൾ ഇവനെയും കൂട്ടി പോവാ. വാടാ ഷിൻചാനെ.
ആ ഒരു മിനിറ്റ്, ഞാൻ എന്താ കേറി, ഇനി വേഗം വാ, പോകാം.
ഗൈസ് ഇവൻ റെഡി ആവാൻ തന്നെ ഒരു അരമണിക്കൂർ എടുത്ത് ഗൈസ്. എന്ത് കഷ്ടമാണ് ഗൈസ്, ഇവൻ എന്താ വല്ല പെണ്ണോ ഇങ്ങനെ റെഡി ആവാൻ വേണ്ടിയിട്ട് എത്ര നേരം ഗൈസ് എടുത്ത്. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം ആ ഒരു പിഞ്ചാനെ കൂട്ടാൻ വേണ്ടി പോവാ. തൊട്ടടുത്താണ് എയർപോർട്ട്, എന്നിട്ടാണ് കാറെടുത്ത് ഞാൻ പോണത്.
അത് അണ്ണൻ്റെ കുറ്റം, അല്ലാണ്ട് എൻ്റെ കുറ്റമൊന്നുമല്ല.
ഓ എന്തേലും ആവട്ടെ, ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരണ്ടേ, അതിൻ്റെ മടിക്ക് ചെയ്തതാ ഞാൻ.
അണ്ണൻ അല്ലേലും മടിയനാ. എപ്പോഴാണ് അണ്ണന് ഒരു മടിയനല്ലാണ്ട് നിന്നിട്ടുള്ളത്?
ആ എന്തെങ്കിലും ആവട്ടെ. എവിടാ മറ്റേ ചെക്കൻ?
ഏത് ചെക്കൻ?
പിഞ്ചാനി. അപ്പൊ നീ എൻ്റെ അടുത്ത് നുണ പറഞ്ഞതാണോ?
ഏയ് നോണ അറിഞ്ഞൊന്നല്ല അണ്ണ, ഇതാണ് അവൻ്റെ ഫ്ലൈറ്റ്.
ആൾക്കാരൊക്കെ വന്നല്ലോ.
ആ അണ്ണ, ആൾക്കാരൊക്കെ ഇറങ്ങിയല്ലോ, എന്തേലും നോക്കട്ടെ.
എടാ ഷിൻചാനേ. ആരാ? ഞാൻ പിഞ്ചാനി. ആ എടാ ഷിൻചാൻ, ഇതാണോ പിഞ്ചാന്?
ആ ഇതന്നെ പിഞ്ചാന്. എടാ പിഞ്ചാനെ, അപ്പം എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ പിന്നെ സുഖല്ലാണ്ടേ, എനിക്ക് നല്ല സുഖം. വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നു.
എടാ ഇതാണോടാ നീ പറഞ്ഞ അണ്ണൻ, അതായത് ഈ ഒരു ഫ്രാങ്ക്ലിൻ? ആടാ ഇത് തന്നെയാ ഫ്രാങ്ക്ലിൻ അണ്ണൻ. ആ ഇവന്റെ ഈ ഒരു കക്കൂസ് ബ്രഷ് മുടിയൊക്കെ കണ്ടിട്ട് എന്തോ പെശക്കൊക്കെ പോലെ ഉണ്ട്. ആ അതൊന്നും നോക്കണ്ട, ഇത് ഈ ഒരു ലുക്ക് മാത്രമേ ഉള്ളൂ, ഉള്ളില് പാവ.
അയ്യോ, അറിയാണ്ട് പറഞ്ഞതാ അണ്ണ, അതിനിങ്ങനെ ചൂടാവല്ലേ.
ഓ, എനിക്കത് നന്നായിട്ട് കൊള്ളൂട്ടോ. കക്കൂസ് ബ്രഷ് മുടിന്ന് ഗൈസ്. ഇത്രയും നന്നായിട്ട് ആഫ്രിക്കൻസിന്റെ പോലെ മുടി വളർത്തിയ എൻ്റെ അടുത്ത് കക്കൂസ് ബ്രഷ് മുടിന്ന്. ഇവർക്കൊക്കെ എന്തിൻ്റെ കേടാണ് ഗൈസ്? ഒന്ന് മുടി വളർത്തി അപ്പം വരും ആരായാലും. ഇവർ മാത്രമല്ല ഗൈസ്, റോട്ടിൽ കൂടെ പോണ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും വരെ ചോദിക്കും. എന്തേലും ആവട്ടെ ഗൈസ്, പിള്ളേരല്ലേ.
അല്ല അണ്ണ, ഏതാ അണ്ണന്റെ വീട്?
ദാ ഈ കാണുന്നതന്നെ. അയ്യേ,
ഈ കട്ടപ്പെട്ടിയാണോ വീട്?
എന്താ അങ്ങനെയൊന്നും പറയണ്ട മോനെ, ഇത് അടിപൊളി വീടാ. നീ ഉള്ളിൽ കയറി നോക്കുമ്പോൾ മനസ്സിലായിക്കോളും.
ആ, അപ്പൊ കാണാലോ അണ്ണന്റെ വൃത്തിയൊക്കെ. എടാ പിഞ്ചാനെ, അങ്ങനെയൊന്നും പറയല്ല, അണ്ണന് നല്ല വൃത്തിയാ.
ഓ, അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കടാ ഷിൻചാനെ.
അല്ലടാ, അണ്ണനെ നല്ല വൃത്തിയാന്ന് പറഞ്ഞ ശരിയല്ലേ? പിന്നെ അണ്ണന് നല്ല വൃത്തിയല്ലേ? ഇത് കണ്ടില്ലേ, 3 ദിവസത്തെ ഡ്രസ്സാ ഇപ്പോൾ ഇട്ടോണ്ടിരിക്കണേ. അയ്യേ, ഇതാണോടാ പൊട്ടാ വൃത്തി? അയ്യയ്യേ അണ്ണാ, അണ്ണനെ നാറ്റിച്ചപ്പോ നല്ല സമാധാനം.
ആടാ, ഇവൻ വെറുതെ പറയണ കേട്ടോ, ഞാനേ ഇന്നലെ കുളിച്ചതാ.
ആ, ഇനി എന്തായാലും രണ്ടാഴ്ചത്തേക്ക് കുളിക്കൂലല്ലേ അണ്ണാ? ആ, അതന്നെ പിഞ്ചാനെ, കറക്റ്റാ പറഞ്ഞത്. ഇനി എന്തായാലും രണ്ടാഴ്ചത്തേക്ക് അണ്ണൻ കുളിക്കൂല.
രണ്ടെണ്ണം കൂടെ വന്നപ്പോ തൃപ്തിയായി. ഇവനെ കൂടെ കൂട്ടാ പോയി എന്നെ വേണം പറയാൻ ഗൈസ്. Who, എന്നെ തല്ലിക്കൊല്ലേ, എന്തേലും ചെയ്യണം നിങ്ങൾ.
ആ, എങ്കിലണ്ണ നിന്നതായോ?
ഓ, ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പം ഇങ്ങോട്ട് വരും. എന്താ നിനക്ക് കുറെ നേരം ഒരു പിഞ്ചാന്.
ഓ, അണ്ണൻ എന്താണ് അവനെ കാണിച്ചത്?
എന്നാ നിനക്കും തരടാ, നിനക്കും പകുതി തരാ. അവനെ കൊടുത്തതിൻ്റെ ഹാഫ് നിനക്കും. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നതിനെ വേണം എടുത്ത് കഴിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് കാട്ട് കഴിച്ചോ. അല്ല പിന്നെ വെറുതെ ഇവരൊന്നും ഒന്നിനും പറ്റില്ല ഗൈസ്. രണ്ടെണ്ണം കൂടെ വന്നപ്പോൾ എന്നെ ഭയങ്കര വെറുപ്പിക്കലായിട്ടുണ്ട്. ഈ പിഞ്ചാന് ഷിൻചാനിനെക്കാട്ടി കുറച്ച് കൂടുതലാണ്. ഇനി എന്തായാലും ഷിൻചാനിൻ്റെ കൂടെ പിഞ്ചാനെയും നമുക്ക് സ്കൂളിൽ ചേർക്കണം കേട്ടോ. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, വെറുതെ കറങ്ങി അടിക്കാൻ പോവാ. ഇനിയെങ്ങാനും തൊമ്മനെ എന്നെ കണ്ടേന അവൻ എന്നെ അടിച്ചു കൊല്ലും ഗൈസ്. എന്തായാലും നമ്മളിതാ കറങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ രണ്ട് കുട്ടിക്കുരുപ്പുകൾ എന്താ കാണിക്കണമെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ഇറങ്ങിപ്പോയി നോക്കി നോക്കാം ഗൈസ്. എന്തായാലും ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെയൊന്നും അവരില്ലല്ലോ ഗൈസ്. ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ഇവിടെ ഇല്ല ഗൈസ്. ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഇനി എങ്ങനെ മേലെ എൻ്റെ ജിം റൂമിലുണ്ടാവും. അയ്യോ എൻ്റെ ഡമ്പല് ഇനി അങ്ങനെ അത് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചോണാവോ. ഇവരെയും കൊണ്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇവിടെ ഇല്ലല്ലോ. വെറുതെ ഞാൻ അവരെ പറ്റി കുറ്റം പറഞ്ഞു. എന്തായാലും ആവട്ടെ ഗൈസ്, എന്തായാലും അവരത് പൊട്ടിക്കും, അല്ലാണ്ട് അവർ ഒന്നും ചെയ്യില്ല. എൻ്റെ അമ്മച്ചി, അയ്യോ അയ്യോ അയ്യോ, ഇതെന്താ എൻ്റെ കയ്യ്? എൻ്റെ അമ്മേ, ഈ കയ്യിലിത് എന്തിൻ്റെ കേടാണ്? അയ്യോ എൻ്റെ കയ്യിനത് ജീവനുണ്ടോ? അയ്യോ എനിക്ക് ജീവനില്ല, അപ്പം എൻ്റെ കയ്യിന് ജീവൻ ഉണ്ടാവില്ലേ? എൻ്റെ അമ്മച്ചി, അയ്യോ സ്റ്റെപ്പിൽ കൂടെ ഉരുണ്ട് ഉരുണ്ട് വീണ് ഗൈസ്. ഞാനെന്താ വല്ല ബോളാ, എല്ലാവരുടെയും ചണ്ട എന്നാ വിചാരം. എല്ലാത്തിനും എൻ്റെ അടുത്തൊരു അസൂയും കുശുമ്പൊക്കെ ഗൈസ്. എന്തായാലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി എന്തായാലും നമുക്ക് തോമസിൻ്റെ വീട്ടിലേക്ക് പോവാം. അവൻ കയ്യും കാലും അടിച്ച് പൊട്ടിക്കും എന്നൊന്നും അറിയില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് പോയി നോക്കി നോക്കാം.
അപ്പം എന്തായാലും നമ്മളിത് അവിടുത്തെ എൻ്റെ അമ്മച്ചി വീണ്ടും വീണു. ഞാനെന്ത് ഇങ്ങനെ വീണുകൊണ്ടിരിക്കണ ഗൈസ്. അയ്യോ, അവൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് എത്തി, തൃപ്തിയായി. എന്തായാലും നമുക്ക് നോക്കിയേക്കാം. അയ്യോ എൻ്റെ കാലൻ. എന്ത്? അല്ല, ഫ്രാങ്ക്ലിൻ വന്നു എന്ന് പറഞ്ഞതാ. ആ എന്തേലും ആവട്ടെ. എടാ, ഷിൻചാനും പിൻചാനും കാണാനില്ല. ഷിൻചാനോ? ഷിൻചാനെന്ത് പറ്റി? ഷിൻചാനൊന്നും പറ്റിയതല്ല, അവനെ കാണാനില്ല. പിൻചാനോ? അതാരാ? അതവൻ്റെ ഇരട്ട സഹോദരൻ വന്നിരുന്നു. അയ്യോ, നിനക്ക് നല്ല കണ്ടകമാവും ദിവസവും. രണ്ടെണ്ണം ഉണ്ടല്ലോ ഒരേപോലത്തെ സാധനങ്ങൾ. ആ അത് ശരിയാ, രണ്ടാളിപ്പോൾ കാണാല്ലേ. എവിടെ പോയിട്ട് തപ്പുകയെന്നറിയില്ല. ഞാനേ ഇനിയിപ്പോൾ എവിടെ പോയിട്ടാണ് തപ്പ്? വല്ല ഐഡിയ ഉണ്ടോ? വല്ല ഹോട്ടലിലും കാണും, ഫുഡ് അടിക്കാൻ വേണ്ടി പോയിണ്ടാവും. ആ അത് ശരിയല്ലേ. പക്ഷെ ഹോട്ടലിലൊക്കെ ഞാൻ നോക്കിയതാണ്, ഇനിയിപ്പോൾ പോയിട്ട് നോക്കണ്ടേ. പിന്നെ പോരാത്ത ഞാൻ ഇവിടുത്തെ എല്ലാ ഹോട്ടലിലും കയറിയതാണ്. പിന്നെ ഒരു ഹോട്ടലിൽ അവരൊന്നും ഉണ്ടായിരുന്നില്ലടാ. പിന്നെ എങ്ങനെയാടാ അവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക? എന്നെ കൊണ്ടൊന്നും പറ്റൂല. നിന്നെ കൊണ്ട് പറ്റൂലേ? എടാ ഞാൻ എന്ത് ചെയ്യാനാടാ, എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. അത് ശരിയാ ഗൈസ്. എന്തായാലും നമുക്ക് തോക്കെടുത്തേക്കാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് രാത്രി. എടാ എന്നാ ശരി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ. നീ എങ്ങോട്ടേലും പോ. അതെന്താ അങ്ങനെയൊക്കെ? എങ്ങോട്ടേലും പോ, എനിക്ക് ചാവാൻ താല്പര്യമില്ല തൽക്കാലം. ആ എന്തേലും ആവട്ടെ, ഞാൻ പോട്ടെ എന്തായാലും. ആ വേഗം പോയിക്കോ, വേഗം പൊക്കോ, വേഗം പൊക്കോ, വണ്ടി എടുത്ത് സ്ഥലം വിട്ടോ. ഓ അപ്പം അങ്ങനെയൊക്കെ ആയില്ലടാ തോമസേ. എടാ എനിക്ക് ചാവാൻ താല്പര്യമില്ലാത്തോണ്ടാ, നീയേ ഇവിടെ നിന്നാ ശരിയാവൂല. ആ എന്തേലും ആവട്ടെ ഗൈസ്, നമുക്കങ്ങോട്ട് പോവാം. നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം. ഇനി അവരെ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് രാവിലെ കണ്ടുപിടിക്കാം ഗൈസ്. എനിക്കിപ്പോൾ എന്തായാലും നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഷിൻചാനെയും പിൻചാനെയും കാണാനില്ല. നമുക്ക് അവരുടെ ഫോട്ടോസ് എടുത്തിട്ട് ഒരു കാര്യം ചെയ്യാം, മിസ്സിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒട്ടിക്കട്ടോ പോസ്റ്ററൊക്കെ. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, വേഗം നമ്മുടെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറാം ഗൈസ്. ഹാ എന്തായാലും ഷിൻചാനെയും പിൻചാനെയും കാണാനില്ല ഗൈസ്. ഇനി എന്താ ചെയ്യുക ഗൈസ് നമ്മൾ? എനിക്കൊന്നും അറിയില്ല കേട്ടോ. നമുക്കങ്ങോട്ട് പോയി കടന്നുറങ്ങാം ഗൈസ്. എൻ്റെ ഷിൻചാനും പിൻചാനും.
അണ്ണാ ഞങ്ങൾ വന്നു.
എവിടെ പോയിക്കാന്നാടാ നിങ്ങൾ?
അണ്ണാ ഞങ്ങളൊന്ന് ഫുഡ് അടിക്കാൻ വേണ്ടി പോയതാ.
ഓ അങ്ങോട്ട് പോയതാണോ? പക്ഷെ ഞാൻ നിങ്ങളെ തെരഞ്ഞിട്ട് കണ്ടില്ലായിരുന്നല്ലോ.
ഞങ്ങളെ നല്ല ഹോട്ടലിൽ പോയി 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 പലേറ്റോബേലൊക്കെ എത്തി. എന്നിട്ട് അവിടുന്നാണ് ഞങ്ങൾ കഴിച്ചത്.
പലേറ്റോബേലോ?
ആ പലേറ്റോബേല്.
ഓ ഗായ്സ്, ഇവന്മാരെ കൊണ്ട്. എന്നിട്ട് കാശ് എവിടുന്ന കിട്ടിയേ?
ഞങ്ങളോ കാശ് ഞങ്ങൾ ആ ഒരു ഡ്രോയറിലെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, അതിൽ ഫുൾ ക്യാഷ് ആയിരുന്നു. ഞങ്ങൾ അതെടുത്ത് അങ്ങോട്ട് പോയിട്ട് നന്നായിട്ട് അങ്ങ് അടിച്ച് കയറ്റി.
അയ്യോ തോമസിൻ്റെ പൈസ.
തൊമ്മനങ്കിളുടെ പൈസയോ? അതെന്ത് പൈസയാ?
അയ്യോ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു സാധനം മേടിച്ചിരുന്നു, അത് ആ സാധനം എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പം എന്തായാലും അവൻ അതിൻ്റെ പൈസ കൊടുക്കണം. എടാ പൊട്ടന്മാരെ, ആ പൈസ ഞാൻ എവിടുന്ന് എടുത്തിട്ടാടാ കൊടുക്കുക?
അത് പിന്നെ അണ്ണാ നമുക്ക് ആ ഹോട്ടലിൽ തന്നെ പോയി ചോദിച്ചേക്കാം.
അപ്പം ആ ഫുഡ് കഴിച്ച് എന്ത് ചെയ്യും?
അത് ഞാൻ വായന്നെടുത്ത് കൊടുക്കാം.
നിന്റെ വായന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ട്രാക്ടർ ഒന്നും എടുക്കാൻ പറ്റില്ല.
അണ്ണാ, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഇനി ഒരു കാര്യമില്ല. ഇനി എന്തായാലും ആ പൈസ കിട്ടാൻ പോണില്ല. അല്ലെങ്കിൽ അണ്ണൻ പോയി പാത്രം കഴുകി കൊടുത്തോ.
പാത്രം കഴുകാനാ?
ആ അതെ, അതാകുമ്പോ നന്നായിട്ട് പൈസ കിട്ടൂല അവിടുന്ന്.
പോടാ അവിടുന്ന്. അങ്ങനെ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കണ്ട ഗൈസ്. എന്തായാലും ആ കാര്യത്തിൽ തീരുമാനമായി. എന്തായാലും എനിക്ക് തോമസിന്റെ ഇത് കിട്ടാനായിക്കണ്. അവനെന്നെ ഓൾറെഡി കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അമ്മാതിരി എന്ന് നമ്മളവനെ റാമ്പിനെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൂട്ടിയത്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ കിണിങ് കിണിങ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും ഗൈസ്. പിന്നെ കമൻറ്റ് ഇടുക, ഹൈപ്പും ചെയ്യുക ഗൈസ്. ആ അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ ഗൈസ്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്, അതെന്തായാലും ചെയ്യണം കേട്ടോ ഗൈസ്. പിന്നെ പിൻചാൻ ഇഷ്ടമായ ഷിൻചാൻ പിൻചാൻ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും good bye from funny gamer. Tata.